നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടേക്ക് ഓഫ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും വിമാനത്തിലെ യാത്രക്കാരെ സംബന്ധിച്ച് നിർണായക നിമിഷങ്ങൾ തന്നെയാണ്. ടേക്ക് ഓഫിനിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ? അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ ജോഹാൻസ്ബർഗ് എയർപോർട്ടിൽ ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ ടയർ ഇളകിപ്പോയി. boeing 737-800 വിമാനത്തിന്റെ ചക്രമാണ് ഊരിപ്പോയത്. എന്തായാലും വലിയ ഒരു അപകടം ഒഴിവായി. സംഭവം വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് സ്റ്റാഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് ദുരന്തം ഒഴിവായത്. ഈ ഒരു സംഭവ വികാസത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ആർക്കും പരിക്കൊന്നും ഉണ്ടായിട്ടില്ല. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഗ്രൗണ്ട് സ്റ്റാഫ് വിവരം ഉടനെ തന്നെ പൈലറ്റിനെ അറിയിക്കുകയായിരുന്നു. പിന്നാലെ വിമാനം തിരിച്ച് സുരക്ഷിതമായി ഇറക്കി. അറ്റകുറ്റപ്പണികൾ നടത്തി. സർവീസ് മണിക്കൂറുകൾ വൈകി വീണ്ടും തുടങ്ങി. ഈ വർഷം മാർച്ച് ആദ്യം സമാനമായൊരു സംഭവം സാൻ ഫ്രാൻസിസ്കോയിൽ നടന്നിരുന്നു. യുണൈറ്റഡ് എയർലൈൻസിന്റെ ചക്രം പറക്കലിനിടെ ഇളകിപ്പോയി. അത് ടേക്ക് ഓഫിനിടെയല്ല, പറക്കലിനിടെ ചക്രം ഇളകിപ്പോയി. ടേക്ക് ഓഫിനിടെ എഞ്ചിൻ കവർ അടർന്നു വീണ് ചിറകിലിടിച്ചു. വിമാനം തിരിച്ചിറക്കി. സൗത്ത് വെസ്റ്റേൺ എയർലൈൻസിന്റെ boeing 737-800 വിമാനത്തിന്റെ എഞ്ചിൻ കവറായിരുന്നു ഇത്തരത്തിൽ അടർന്നു വീണത്. യുഎസിലെ കൊളറോഡോയിലുള്ള ഡെൻവർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് 135 യാത്രക്കാരും 6 ജീവനക്കാരുമായി ഹൂസ്റ്റണിലേക്ക് പറക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അടിയന്തര സാഹചര്യത്തെ തുടർന്ന് വിമാനം തിരിച്ചിറക്കി. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ് എന്ന് അന്ന് തന്നെ അധികൃതർ അറിയിച്ചിരുന്നു. വിമാനം 10,300 അടി വരെ ഉയർന്നിരുന്നു. അതിനുശേഷമായിരുന്നു തിരിച്ചിറക്കിയത്. സംഭവത്തിൽ യാത്രക്കാർ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. വിമാനം തിരിച്ചിറക്കുന്നതിനിടെ കീറിപ്പോയ എഞ്ചിൻ കവർ കാറ്റിൽ പറന്നുയർന്നതടക്കമുള്ള വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എഞ്ചിൻ കവർ പൊട്ടിത്തെറിച്ചത് ബോംബ് പൊട്ടിയതുപോലെ ആണ് ആദ്യം തോന്നിയതെന്നായിരുന്നു യാത്രക്കാർ അന്ന് പ്രതികരിച്ചത്. ചില യാത്രക്കാർ ക്രൂ അംഗങ്ങളോട് കയർത്തതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. boeing വിമാനങ്ങൾക്ക് തകരാറുണ്ടാകുന്നത് ഈയിടെയായി പതിവാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ജനുവരിയിൽ അലാസ്ക എയർലൈൻസിന്റെ boeing 737 മാക്സ് 9 വിമാനത്തിനെ പാളി പറക്കുന്നതിനിടെ അടർന്നു വീണു. ഏറെ ഗുരുതരമായ സംഭവമായിരുന്നു. അലാസ്ക എയർ വിമാനം 6000 അടി ഉയരത്തിൽ പറക്കുകയായിരുന്നു വാതിൽ ഊരിപ്പോയത്. 171 വിമാനങ്ങളാണ് യുഎസിൽ അന്ന് നിലത്തിറക്കിയത്. ഒറിഗണിൽ പോർട്ട്ലാൻഡിൽ നിന്ന് പറന്നുയർന്ന വിമാനം അടിയന്തരമായി തിരിച്ചിറക്കുകയായിരുന്നു. അലാസ്ക എയർലൈനും യുണൈറ്റഡ് എയർലൈൻസും നടത്തിയ പരിശോധനകളിൽ ഇളകിയിരുന്ന വിമാന ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. കൂടാതെ ജപ്പാനിലേക്ക് പറന്നുയർന്ന യുണൈറ്റഡ് എയർലൈൻസിന്റെ boeing 777 വിമാനത്തിന്റെ ചക്രം അപ്രതീക്ഷിതമായി താഴേക്ക് പതിച്ചു. ഇതേ തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കി. മാത്രമല്ല, വിമാന കമ്പനിയായ ബോയിങ്ങിനെതിരെ ഗുരുതര ആരോപണവുമായി ഒരു ജീവനക്കാരൻ രംഗത്ത് വന്നതും വാർത്തകളായിരുന്നു. കമ്പനിയുടെ 2 വിമാന മോഡലുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു യാത്രക്കാരന്റെ ആരോപണം. കൃത്യമായ മാനദണ്ഡം പാലിച്ചല്ല 2 വിമാന മോഡലുകൾ boeing നിർമ്മിച്ചതെന്നായിരുന്നു കമ്പനിയിൽ എഞ്ചിനീയറായ സാം സലേക്പോറിന്റെ ആരോപണം. നിരന്തരമായ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഇക്കാര്യം പരിശോധിക്കാൻ യുഎസിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചുവെന്ന റിപ്പോർട്ടുകളടക്കം പുറത്തുവന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.